കണവ ക്വിക്ക് റോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കണവ എടുത്ത് അത് വൃത്തിയാക്കുക. ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ, പിന്നെ തൊലി ഉരിച്ച് നമുക്ക് എളുപ്പത്തിൽ തന്നെ അത് വൃത്തിയാക്കിയെടുക്കാം. കുറച്ച് സമയമെടുത്ത് വൃത്തിയാക്കി അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് കഴുകിയെടുത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് പ്രഷർ കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കുക. അത് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കുന്ന സമയം കൊണ്ട് സവോളയൊക്കെ പൊളിച്ചരിഞ്ഞ് പാനടുപ്പത്ത് വെച്ച് കടുക് താളിച്ച് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് നല്ലപോലെ വഴറ്റി അതിനുശേഷം ആവശ്യത്തിന് മസാലകൾ ചേർക്കുക. ഉപ്പ് ഉപ്പും കുറച്ച് ഉപ്പ് അതിനകത്തേക്ക് ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വഴറ്റി കിട്ടും. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അല്പം മസാലപ്പൊടി ഇവ ചേർത്ത് അടച്ച് വെള്ളം വറ്റുന്നിടം വരെ വയ്ക്കുക. പ്രഷർ കുക്കറിൽ ഇരിക്കുന്ന കണവയും കൂടെ ചേർത്ത് വെള്ളം വറ്റുന്നിടം വരെ വേവിച്ചെടുത്ത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. രുചികരമായ സ്വാദിഷ്ടമായ കണവ റോസ്റ്റ്, ക്വിക്ക് കണവ roast ready. Thank you for watching. വീണ്ടും അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക.